الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അബസ, സൂറത്തു അബസയുടെ രണ്ടാം ക്ലാസ്സിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആമുഖമാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് സൂറത്തു അബസ, ആയത്തുകൾ, അതിൻ്റെ അക്ഷരങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ അതിൻ്റെ കണ്ടന്റ് എന്തൊക്കെയാണ് അല്ലാഹു തആല സൂറത്തിൽ നമ്മളോട് പറയുന്നത്. പിന്നെ നമ്മൾ ആ സൂറ പാരായണം ചെയ്തു, തജ്വീദിൻ്റെ ഒന്ന് രണ്ട് നിയമങ്ങളൊക്കെ പറഞ്ഞു, സൂറക്ക് പേര് വരാനുള്ള കാരണങ്ങളൊക്കെ ആയത്തുമായി ബന്ധപ്പെടുത്തി പഠിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ആയത്തും അർത്ഥവും ആശയവും പഠിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ. ഒന്നും രണ്ടും ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. എന്താണ് അതിൻ്റെ അർത്ഥം? അബസ, മുഖം ചുളിച്ചു. ആര് മുഖം ചുളിച്ചു? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖം ചുളിച്ചു. വതവല്ല, തിരിഞ്ഞു കളയുകയും ചെയ്തു. തവല്ല തവല്ല എന്നൊക്കെ പറഞ്ഞാൽ തിരിഞ്ഞു കളയുക, പിന്തിരിഞ്ഞു കളയുക അങ്ങനൊക്കെ പറയും. അബസ എന്ന് അറബിയിൽ പ്രയോഗിച്ചാൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ ഒരു മുഖം ചുളിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിനാണ് അബസ എന്ന് പറയുക. ഇഷ്ടപ്പെടുന്ന ഇഷ്ട ഇഷ്ട സോറി ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാണുന്ന സമയത്ത് മുഖം ചുളിക്കുക, നെറ്റികൊണ്ട് അല്ലെ, പല രൂപത്തിലും അത് ആകാറുണ്ട്. അതിനാണ് അബസ എന്ന് പറയുക. അബസ വതവല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു. അൻജാഅഹുൽ അഅമ, എപ്പോഴാണിത് നടന്നത്? എപ്പോഴാണ് അവിടുന്ന് മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തത്? അൻജാഅഹുൽ അഅമ, കുരുടനായ ഒരാൾ, അന്ധനായ ഒരാൾ തിരുനബിയുടെ അടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സമയത്ത് അൻജാഅഹുൽ അഅമ, തൻ്റെ അടുത്ത് ആ കുരുടൻ വന്നതിനാൽ, ആ കുരുടൻ വന്ന ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖം ചുളിച്ചു. കുരുടൻ വന്നതിനാൽ അവിടുന്ന് മുഖം ചുളിച്ചു.
എന്താണ് ഈ ആയത്തിൽ പറയുന്ന സംഭവം? ആര് വന്നപ്പോഴാണ് ഇങ്ങനെ മുഖം ചുളിച്ചു എന്ന് പറഞ്ഞത്? എന്തിനാണ് അങ്ങനെ മുഖം ചുളിച്ചതിനെ അള്ളാഹു തആല ഇവിടെ ഒരാക്ഷേപസ്വരത്തിൽ പറയുന്നത്? നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഖുറൈശി പ്രമുഖരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അവരിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അവരിൽ നിന്ന് നല്ല പ്രതികരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി അവരോടങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അവരെ വിളിച്ചു വരുത്തിയിട്ട് സംസാരിക്കുകയാണ്. സ്വകാര്യമായി ഉപദേശിക്കുമ്പോൾ വല്ലാതെ എതിർപ്പുകൾ ഉണ്ടാവില്ലല്ലോ, വിളിച്ചു വരുത്തിയിട്ട് സംസാരിക്കുകയല്ല, ആളുകളെ അറിയുന്നല്ലോ. അപ്പം ഈ ഒരു സന്ദർഭത്തിലാണ് അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തും റളിയല്ലാഹു അൻഹു, കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബിയായിരുന്നു, അദ്ദേഹം കയറി വന്നത്. കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ട് തന്നെ, കണ്ണ് കാണാത്തത് കൊണ്ട് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ അപ്പോൾ എന്താ നടക്കുന്നത് അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തെ കഴി അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം കണ്ണ് കാണില്ലല്ലോ, എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയില്ല. മാത്രമല്ല, ആദ്യകാലം മുതലേ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയായിരുന്നു അബ്ദുല്ലാഹിബ്നു മക്തും റളിയല്ലാഹു അൻഹു. അദ്ദേഹം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ വിളിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലിംനി മിമ്മാ അല്ലമക്കല്ലാഹു, അല്ലാഹു തആല നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് എനിക്ക് പഠിപ്പിച്ചു തരൂ എന്ന് പറഞ്ഞാൽ ദീൻ പഠിപ്പിച്ചു തരൂ, ഖുർആൻ പഠിപ്പിച്ചു തരൂ. ഇത് പറഞ്ഞു എന്ന് മാത്രമല്ല, വജഅല യുനാദീഹി വയുകർറിറു നിദാഅ, തങ്ങളങ്ങനെ ആവർത്തിച്ച് വിളിച്ചുകൊണ്ടിരുന്നു എന്നാണ്. അപ്പോൾ ഒരിക്കൽ വിളിച്ചിട്ട് തങ്ങളിൽ മറുപടി കൊടുത്തില്ല, അവർ രണ്ടാമത് വീണ്ടും വിളിച്ചു, ഇങ്ങനെ അതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലിംനി മിമ്മാ അല്ലമക്കല്ലാഹ്, നബിയെ അങ്ങേക്ക് അല്ലാഹു തആല പഠിപ്പിച്ചു തന്നത് എനിക്കും പഠിപ്പിച്ചു തരണം. അവിടെ എന്താ നടക്കുന്നതെന്നൊന്നും അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹു അൻഹു മനസ്സിലായിട്ടില്ല. ഇത് ഇങ്ങനെ പറഞ്ഞപ്പോൾ തങ്ങൾക്ക് ചെറുതായിട്ടൊരു അസ്വസ്ഥത തോന്നി. കേവലം സാധുവായ ഒരന്ധനായ ഒരു വ്യക്തി ഈ പ്രമാണിമാരായ ആളുകളുടെ സദസ്സിൽ കയറി വരുന്നത് അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും അല്ലേ? പ്രമാണിമാർക്ക് പാവങ്ങളെന്നും കണ്ടുകൂടല്ലോ. അതുമൂലം ഇവർക്ക് ദീന് പറഞ്ഞു കൊടുക്കാനും ഇവരെ ക്ഷണിക്കാനും ദീനിലേക്ക് ക്ഷണിക്കാനുമുള്ള ഈ സന്ദർഭം നഷ്ടപ്പെട്ടേക്കുമോ എന്ന് അവിടുന്ന് കരുതി. മനസ്സിലാകുന്നുണ്ടല്ലോ? ഇദ്ദേഹം ഈ പാവപ്പെട്ട അന്ധനായ ആൾ ഈ പ്രമാണിമാരുടെ അടുക്കലേക്ക് വന്നാൽ പിന്നെ അവരിഞ്ഞ് സംസാരിക്കാൻ നിൽക്കാതെ അവിടെ ഞങ്ങൾ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവോ എന്ന് തോന്നിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദ്ദേഹത്തോട് ചെറിയൊരു വൈമുഖ്യം കാണിച്ചു. എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു കളഞ്ഞു, അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. ഈ അവസരത്തിലാണ് ഈ വാക്യങ്ങൾ അവതരിച്ചത് എന്ന് ഒരു ഒരു വിധം മിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളും പറയുന്നുണ്ട്, ഹദീസുകളിലൊക്കെ പ്രസ്താവിക്കപ്പെട്ടിട്ടുമുണ്ട്.
ആരാണ് ഈ വന്ന സ്വഹാബി? അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം. ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ആരാണ് എന്നതിനൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല ആളുകളുടെയും പേര് ചില ഹദീസുകളിലൊക്കെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ പറയാം. വലിയ ശ്രേഷ്ഠതകളുള്ള സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു. വലിയ ശ്രേഷ്ഠതയുള്ള സ്വഹാബിയാണ്. ഈ ഒരു സംഭവം തന്നെ ആ ഒരു ശ്രേഷ്ഠതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം ഉഗ്ര ഉന്നത സ്ഥാനീയനാണ് അദ്ദേഹം എന്ന് ഈ ഒരു സംഭവം തന്നെ തെളിയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ശ്രദ്ധിക്കാതെ ചെറിയതായി ഒന്ന് മാറിക്കളഞ്ഞപ്പോഴേക്ക് അള്ളാഹു തആല ആ വിഷയത്തിൽ ഇടപെടുകയാണ്. കണ്ണ് കാണാത്തത് കൊണ്ട് ചെറുപ്പം മുതലേ കണ്ണ് കാണില്ല, അന്ധനായിട്ടാണ് ജനിച്ചത് എന്നാണ്. സഹാബത്തൊക്കെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് സങ്കടം കൊണ്ട് അദ്ദേഹം വിഷമിക്കാറുണ്ട്. കാരണം പോകാൻ കഴിയില്ലല്ലോ. പ്രത്യേകിച്ച് ബദറൊക്കെ നടന്ന സമയത്ത്, ബദർ കഴിഞ്ഞിട്ട് അതിൽ പങ്കെടുത്ത ധീരരായ സ്വഹാബികളെ അള്ളാഹു തആല പുകഴ്ത്തി പറഞ്ഞ ആയത്തുകൾ ഇറങ്ങിയപ്പോൾ, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ബദർ രണാങ്കണത്തിലേക്ക് പോകാതിരുന്ന ആളുകളെ ആക്ഷേപിച്ചപ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്ത വേദന തോന്നി എന്നാണ്. അദ്ദേഹത്തിന് കാരണമുള്ള ആളാണ്, അദ്ദേഹത്തിന് യുദ്ധത്തിന് പോകേണ്ടതില്ല, ശാരീരികമായ അസ്വസ്ഥത, അവ പിന്നെ കണ്ണു കാണാത്ത പ്രശ്നമുള്ള ആളാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തിന് വല്ലാത്ത ഖേദവും സങ്കടവും തോന്നി. പിന്നെ അതിന് ശേഷം ആയത്തിറങ്ങി, കാരണമുള്ള ആളുകൾ അവരെ ഈ പറയപ്പെട്ടതിൽ നിന്ന് അവർ ഒഴിവാണ്, അവർ കാരണമുണ്ടായത് കൊണ്ടല്ലേ പിന്തിയത് പോകാതിരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിന് താൽക്കാലികമായ ഒരു ആശ്വാസം പകർന്നെങ്കിലും രക്തസാക്ഷിത്വം എന്ന ഷഹീദാവുക എന്ന വലിയ പുണ്യം കരസ്ഥമാക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്നും വെമ്പൽ കൊണ്ടിരുന്നു എന്നാണ്. എന്നിട്ടിങ്ങനെ പറയുന്ന സഹാബികളോട്, നിങ്ങൾ എന്നെ യുദ്ധത്തിന് മുമ്പ് കൊണ്ടുപോയി, നിങ്ങൾ എന്നെ അവിടെ അണികൾക്കിടയിൽ നിർത്തിയാൽ മതി, എന്നിട്ട് ആ പതാക എൻ്റെ കയ്യിൽ തരൂ, കണ്ണ് കാണാത്ത എനിക്ക് ആരെങ്കിലും സഹായിക്കാതെ ഓടി രക്ഷപ്പെടാൻ എനിക്ക് കഴിയില്ലല്ലോ, നിങ്ങൾ യുദ്ധത്തിൻ്റെ നടുവിലവിടെ കൊണ്ടുപോയി നിർത്തിയാൽ മതി, എനിക്ക് കണ്ണ് കാണൂല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഓടിപ്പോകില്ല എന്ന് ഉറപ്പല്ലേ, ഞാൻ അവിടെ നിന്ന് യുദ്ധം ചെയ്യും, ഞാൻ ഓടിപ്പോകില്ല, എന്നെ അവിടെ നിർത്തിയാൽ മതി. അങ്ങനെ കണ്ണ് കാണാത്ത കൊണ്ട് തന്നെ ആ പതാകയുമായി ഉറച്ചു നിൽക്കാൻ എനിക്ക് കഴിയുകയും ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊണ്ടുപോകണേ എന്ന് സഹാബത്തിനോട് പറയാറുണ്ടായിരുന്നു എന്നാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതൃ സഹോദരനായ ഖൈസ് ബിൻ സഈദിന്റെയും ആതിഖ റളിയല്ലാഹു അൻഹയുടെയും പുത്രനാണ് അബ്ദുള്ള. മാതാവ് ആതിഖ റളിയല്ലാഹു അൻഹയാണ്, പിതാവ് ഖൈസ് ബിൻ സഈദ് എന്നിവരാണ്. അബ്ദുള്ള ജനിച്ചതോടെ, അതായത് ഈ സ്വഹാബി ജനിച്ചതോടെ, അബ്ദുല്ലാഹിബ്നു മക്തൂം ജനിച്ചതോടെ മാതാവ് ആതിഖയുടെ പേരിന് സ്വാഭാവികമായി മാറ്റം വന്നു.
ജനിച്ച കുഞ്ഞ് കണ്ണ് കാണാത്ത കുഞ്ഞായതോടെ, അന്ധനായതോടുകൂടെ ആത്തിക എന്നവർ പിന്നെ അന്ധൻ്റെ ഉമ്മയായി അറിയപ്പെട്ടു എന്നാണ്. ഉമ്മു മക്തൂം എന്നറിയപ്പെട്ടു. മക്തൂം എന്ന് പറഞ്ഞാൽ അന്ധൻ, കണ്ണ് കാണാത്തവർ, കണ്ണ് കാണാത്ത ആളുടെ ഉമ്മ, അതാണ് ഉമ്മ മക്തൂം. ആ ഉമ്മയിലേക്ക് ചേർത്താണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തെ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം എന്ന് പറയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം, മനസ്സിലായല്ലോ? അബ്ദുള്ള ഇബ്നു ഉമ്മ മക്തൂമുമായി അബ്ദുള്ള ഇബ്നു ഉമ്മ മക്തൂം, അങ്ങനെയാണ് ഈ പേര് വന്നത് എന്ന് ചുരുക്കം. മക്തൂം എന്ന് പറഞ്ഞാൽ അന്ധൻ, അന്ധൻ്റെ ഉമ്മ. ആത്തിക എന്നാണ് ശരിക്കും പേര്, ആത്തിക എന്നാണ് പേര് റളിയല്ലാഹു അൻഹ. പിന്നെ ഇങ്ങനെ ഉമ്മ മക്തൂം എന്ന പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ ചെറുപ്പത്തിലെ ഇരുട്ടിൽ തപ്പേണ്ടി വന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയത്തിൽ പക്ഷേ ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം വളരെ പെട്ടെന്ന് കടന്നുകൂടി എന്നാണ്. മുസ്ലിങ്ങളുടെ അംഗസംഖ്യ വളരെ കുറഞ്ഞ കാലത്തായിരുന്നു ഇത്. അദ്ദേഹം വളരെ പെട്ടെന്ന് മുസ്ലിമായി. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയ ആദ്യകാല മുസ്ലിങ്ങൾക്ക് സഹിക്കേണ്ടി വന്ന ഒരുപാട് മൃഗീയമായ പീഡനങ്ങൾക്ക് ഇദ്ദേഹവും വിധേയനാകേണ്ടി വന്നു. ശാരീരിക വൈകല്യമുണ്ട്, അതോടൊപ്പം ശത്രുക്കളുടെ മർദ്ദനവും പ്രലോഭനവും ഒക്കെ ഉണ്ടായിട്ടും ആ മനക്കരുത്തിന് മങ്ങലേൽപ്പിക്കാൻ അതിന് സാധിച്ചില്ല എന്നാണ്. അദ്ദേഹം ത്യാഗങ്ങൾ സഹിച്ചു, അർപ്പണബോധത്തോടെ മുന്നേറി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈമാൻ വല്ലാത്തൊരു ഈമാനായി മാറി. ഊതിക്കാച്ചിയ പൊന്നു പോലെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, മാഷാ അള്ളാ. അങ്ങനെയാണ് അദ്ദേഹം നിരന്തരമായി ഖുർആൻ പഠിക്കാനും ദീനിൻ്റെ കാര്യങ്ങൾ അറിയാനും ഒക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കാനും തങ്ങളെ അടുത്ത് വിട്ടുപോകാതെ പഠിച്ചുകൊണ്ടിരിക്കാനൊക്കെ തയ്യാറായത്. മുഴു സമയവും അതിന് വിനിയോഗിച്ചു എന്നാണ്. പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതിന് ലഭിച്ച ഒരു സമയവും അദ്ദേഹം പാഴാക്കിയില്ല. ഇതേ ആവശ്യമായിട്ടാണ് നമ്മൾ ഇപ്പറഞ്ഞ സമയത്തും അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഒരഭിപ്രായ പ്രകാരം ഖുറൈശികളിലെ പ്രമുഖരായ ഉത്ബത്ത് ബിൻ റബീഅത്ത്, അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഷൈബത്ത്, അബൂജഹൽ, അംറുബ്നു ഹിഷാം എന്നാണല്ലോ അബൂജഹലിൻ്റെ പേര്. അബൂജഹലിൻ്റെ ശരിക്കുള്ള പേരെന്താ? അംറുബ്നു ഹിഷാം എന്നാണ്. പിന്നെ ഉമയ്യത്ത് ബിൻ ഖലഫ്, വലീദ് ബിൻ മുഗൈറ, ഇവരൊക്കെ ആയിരുന്നു അവിടെ ആ സദസ്സിലെന്ന് ഇവരോടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതുതന്നെ അതിൽ വലീദ് ബിൻ മുഗൈറ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇയാളോടൊക്കെയുള്ള സംസാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത പ്രതീക്ഷയുണ്ടായിരുന്നു എന്നാണ്. കാരണം അദ്ദേഹം വലീദ് ബിൻ മുഗൈറ ഖുറൈശിയുടെ നേതാവാണ്, മക്കയിലെ സമുന്നതനായ വ്യക്തിയാണ്, കുറച്ചൊക്കെ ചിന്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക്, നിലപാടുകൾക്ക് ആ സമൂഹത്തിൽ വലിയ വിലയാണ്, വലിയ സ്വാധീനമാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് സംസാരിച്ചാൽ, ഇദ്ദേഹത്തിന് ദീൻ പറഞ്ഞു കൊടുത്താൽ, ഇദ്ദേഹം എങ്ങാനും മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാ അത് ദീനിന് വലിയ കരുത്താണ്, ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വരും. അതിനൊക്കെ പുറമെ എതിർപ്പുകൾ ഉണ്ടായിരുന്ന കാലാണത്. ആ എതിർപ്പുകൾ ഗണ്യമായി കുറയും. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിക്കുന്നത്. മാത്രമല്ല, വേറൊരു റിവായത്തിൽ കാണാം, ഖുർആൻ കേട്ട് ആ ഖുർആനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു വലീദ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് പഠിക്കാൻ വന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ തങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഇവരെങ്ങാനും സംസാരിച്ചാൽ, ഇവരെങ്ങാനും മുസ്ലിങ്ങളായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സഹാബികളായ ആളുകൾ നേരിടേണ്ടി വരുന്ന കടുത്ത പീഡനങ്ങൾ, മൂർച്ചയേറിയ അതിക്രമങ്ങൾ, ഇതിനൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ. ഒന്ന് ഒന്ന് യോജിച്ച് ഒരു അനുരജ്ഞനത്തിൻ്റെ പാത, ഒരു സൗഹൃദത്തിൻ്റെ വഴി തുറക്കാനുള്ളൊരു ചർച്ച, ഒരു വഴി, ഒരു കാരണം ഈ ചർച്ച കൊണ്ടുണ്ടായാലോ, അതിനൊരു കാരണമായാലോ, ഈ ശ്രമത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിലാണ് അവിടെ കയറി ചെന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഓതിത്തരണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടത്. ഒരു ആയത്ത് ഓതിയിട്ട് അതിൻ്റെ ആശയം പറഞ്ഞു തരാനാണ് ആവശ്യപ്പെട്ടത് എന്ന് മറ്റൊരു റിവായത്തിൽ കാണാം. പക്ഷേ ഈ ഒരു അനവസരത്തിലുള്ള ഇടപെടൽ, ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇവരോടുള്ള സംസാരത്തിന് അവസരം നഷ്ടപ്പെടുമെന്ന പേടി കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദ്ദേഹത്തെ പരിഗണിക്കാതെ ഖുറൈശി പ്രമാണിമാരുമായുള്ള ചർച്ചയിൽ മുഴുകി. എന്നിട്ട് അത് അവസാനിച്ചപ്പോൾ, ആ ചർച്ച കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് തിരിക്കാനൊരുങ്ങി. അപ്പോഴാണ് അള്ളാഹു താല ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. വിശുദ്ധ ഖുർആനിലെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ അബസയിലെ പതിനാറോളം സൂക്തങ്ങൾ ഈ സമയത്ത് അവതീർണമായി എന്നാണ്. ഇതിനുശേഷം അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ വല്ലാതെ ശ്രദ്ധ കൊടുക്കുകയും പരിഗണിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. ആക്ഷേപിക്കുകയാണ് ഇവിടെ അള്ളാഹു തആല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തരം ചെറിയ ഒരു ചെറിയൊരു ഒരു ഒരു തിരിഞ്ഞുകളയലുണ്ടായപ്പോഴേക്കും, ഒരു അവഗണിക്കലുണ്ടായപ്പോഴേക്കും ആക്ഷേപിച്ചല്ലോ. ഈ ഒരു കാരണം കൊണ്ട് പിന്നീട് അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹു അൻഹു കാണുമ്പോഴൊക്കെ വല്ലാതെ ബഹുമാനിക്കുകയും ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കാണുമ്പോഴൊക്കെ പറയുന്നതാണ്, ശരിക്ക് അടുത്തേക്കാണ് വരുമ്പോൾ യബ്സുത്തു ലഹു റിദാഅഹു, അവിടുത്തെ തട്ടവും വിരിപ്പും ഒക്കെ ഇങ്ങനെ നീട്ടിക്കൊടുത്ത് ഒക്കെ വിരിച്ചൊക്കെ റെഡിയാക്കി ഇരിക്കാൻ പറയും. എന്നിട്ട് പറയും, മർഹബൻ ബിമൻ ആതബനി ഫിഹി റബ്ബി, മർഹബൻ ഒരാൾക്ക് സ്വാഗതം, എൻ്റെ റബ്ബ് എന്നെ ആരുടെ കാര്യത്തിലാണോ ആക്ഷേപിച്ചത് അയാൾക്ക് സ്വാഗതം, എൻ്റെ റബ്ബ് എന്നെ ആക്ഷേപിക്കുവാൻ ഇടയായ ആൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് സ്വീകരിച്ചിരുത്തുമായിരുന്നു അത്രേ. മർഹബൻ ബിമൻ ആതബനി ഫിഹി റബ്ബി. എന്നിട്ട് ചോദിക്കൂത്ര, ഹൽ മിൻ ഹാജ, ഹൽ മിൻ ഹാജ, എന്തെങ്കിലും വേണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? സുബ്ഹാനല്ലാഹ്. പിന്നെ വല്ലാതെ പരിഗണിക്കുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ് ചെയ്തിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഒരുപാട് സ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട് എന്നാണ്. മദീനയിൽ യുദ്ധത്തിന് പോകുന്ന സമയത്ത് പലപ്പോഴും മദീനയിൽ അവിടുത്തെ അബ്ദുല്ലാഹി മക്തൂം റളിയല്ലാഹുവിനെ പ്രതിനിധിയാക്കി പോയിട്ടുണ്ട്. ഇമാം ഖുർത്തുബി ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.